വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് N R E G workers union August ഇരുപത്തിയെട്ടിന് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. ഓരോ പഞ്ചായത്തിലെയും ഒരു കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുക. തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കാനുള്ള കേന്ദ്ര നീക്കം അവസാനിപ്പിക്കുക, കേരളത്തിന്റെ ലേബർ ബഡ്ജറ്റ് അഞ്ച് കോടിയിൽ നിന്നും പന്ത്രണ്ട് കോടിയായി ഉയർത്തുക, അനാവശ്യമായ എൻ എം എം എസ് സമ്പ്രദായം എടുത്തു കളയുക, തൊഴിൽ ദിവസങ്ങൾ കുറയ്ക്കുന്ന ഉത്തരവ് പിൻവലിക്കുക, കൂലി വർദ്ധിപ്പിക്കുക, തൊഴിൽ ദിനങ്ങൾ ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ഓരോ പഞ്ചായത്തിലെയും ഒരു കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുക.
ഈ സാമ്പത്തിക വർഷം അഞ്ച് കോടി തൊഴിൽ ദിനങ്ങൾ മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്, അല്ലെ? പത്തര കോടി തൊഴിൽ ദിനങ്ങൾ വരെ കേരളത്തിൽ കേരളത്തിന് നേരത്തെ അനുവദിച്ചിരുന്നു. ഈ വർഷം അഞ്ച് കോടി മാത്രമാണ്. ഇത് കാണിക്കുന്നത് എന്താ, അല്ലെ? കഴിഞ്ഞ കാലങ്ങളിൽ കിട്ടി കിട്ടിയിട്ടുള്ളതിന്റെ പകുതി പോലും പണി ഈ വർഷം ഈ വർഷം ഉണ്ടാവില്ല എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഈ ഗവൺമെന്റ് നീക്കത്തിനെതിരായി, തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കാനുള്ള നീക്കത്തിനെതിരായി, കേന്ദ്ര ബജറ്റിൽ തുക വെട്ടിക്കുറച്ച് തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറച്ചതിനെതിരായി ഒക്കെ തന്നെ വലിയ രോഷത്തിലാണ്, പ്രതിഷേധത്തിലാണ്. ഈ പദ്ധതി ഇല്ലാതാക്കും എന്നുള്ള ആശങ്കയിലാണ് തൊഴിലാളികൾ. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി നിലനിർത്തി, ഇത് ഇല്ലാതാക്കരുത്, നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ രാജ്യത്തിലെ ഗ്രാമപ്രദേശങ്ങളിലെ പട്ടിണിപ്പാവങ്ങൾക്ക് ഇത് വലിയ ആശ്വാസമാണ്. അതുകൊണ്ട് ഇത് നിലനിർത്തണം, ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകണം, കൂലിയും ആനുകൂല്യങ്ങളും തൊഴിൽ ദിനങ്ങളും വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് N R E G workers union.
N R E G workers union ജില്ലാ ഭാരവാഹികളായ അസൈൻ കാരാട്ട്, വി പി അയ്യപ്പൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.